ദേവി എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായി. ഇനിയിപ്പോ വല്ല മുന്തി ദേവി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിലും വലിയ വിവാദമായി മാറും. അതുകൊണ്ടൊന്നും പറയുന്നില്ല.
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ അടുത്ത് ഫേസ്ബുക്കിൽ കണ്ട ഒരു പോസ്റ്റാണ് ഇപ്പോൾ ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. Boche-യുടെ ഏറ്റവും പുതിയ ഒരു വീഡിയോ കണ്ടു. പതിവ് പോലെ ദ്വയാർത്ഥത്തിലുള്ള അങ്ങേരുടെ സംസാരം തന്നെയാണ് വിഷയം. പക്ഷേ വിഷയമാക്കേണ്ട സ്ത്രീക്കത് വിഷയമാക്കേണ്ടതിന് പകരം എന്നെപ്പോലെയുള്ള സാധാരണക്കാർക്ക് മാത്രമാണത് കണ്ടിട്ട് അല്പമെങ്കിലും വിഷയം തോന്നുന്നതെന്ന് മാത്രം. ഒരു സ്ത്രീയുടെ ശരീരത്തെ ഉന്നം വെച്ചൊരാൾ ദ്വയാർത്ഥത്തിൽ എന്തേലും വിളിച്ചു പറഞ്ഞാൽ സാധാരണഗതിയിൽ ആ സ്ത്രീക്കത് അസൗകര്യമുണ്ടാക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. Boche പറയുന്ന വഷളത്തരം കേട്ട് സ്ത്രീയെ ചിരിച്ചോണ്ട് നിൽക്കുന്നതാണ് കാണുന്നത്. ആത്മാഭിമാനമുള്ള മനുഷ്യർക്ക് എളുപ്പത്തിൽ സാധ്യമാകുന്ന ഒന്നാണോ ഇത്? എനിക്കറിയില്ല. പക്ഷെ മറ്റൊന്നറിയാം, അതൊരു ചൊല്ലാണ്. പണം എന്നുള്ളത് കയ്യിൽ വരുമ്പോൾ ഗുണമെന്നുള്ളത് ദൂരത്താകും. അത്രയുള്ളൂ കാര്യം. പിന്നെ ഉള്ളത് പറയാലോ, ഞങ്ങൾ സ്ത്രീകളുടെ കുഴി തോണ്ടുന്നത് പലപ്പോഴും മറ്റ് സ്ത്രീകൾ തന്നെയാണ്. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങളും അന്യായങ്ങളും അശ്ലീല ചുവയുള്ള സംസാരങ്ങളുമൊക്കെ ഇല്ലാതാക്കുവാനായി ആത്മാർത്ഥമായി കുറേയധികം സ്ത്രീകൾ പോരാടുമ്പോൾ അതിനിടയിൽ പറയിപ്പിക്കുവാനായി ഇങ്ങനെയും കുറേ സ്ത്രീകളുണ്ടാവും. ഫേക്ക് പീഡനാരോപണങ്ങൾ, അശ്ലീല തമാശകളെ ചിരിച്ചുകൊണ്ട് അംഗീകരിക്കൽ, നിലപാടില്ലായ്മ, ഇങ്ങനെ നീളുന്നു ലിസ്റ്റുകൾ. സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന യഥാർത്ഥ സ്ത്രീ സംരക്ഷകരെ പോലും കുഴപ്പിക്കുന്നതും പറയിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള സ്ത്രീകൾ തന്നെയാണ്. ഇവരുടെ നിലപാടില്ലായ്മകൾക്ക് മുമ്പിൽ മങ്ങിപ്പോകുന്നത് മറ്റ് സ്ത്രീകളുടെ നിലപാടുകളാണ്. ഇങ്ങനെയുള്ള സ്ത്രീകൾ തന്നെയാണ് ഭാവിയിലേക്കുള്ള അനേകായിരം ബോച്ചെമാരെ വാർത്തെടുക്കുന്നതും. വളരെ സത്യസന്ധമായ വാക്കുകളായിട്ടാണ് എനിക്കിത് തോന്നിയത്. കാരണം ഇത്തരത്തിൽ അത് ആര് പറഞ്ഞാലും, പ്രത്യേകിച്ചും പണമുള്ളവൻ പറഞ്ഞാലും പണമില്ലാത്തവൻ പറഞ്ഞാലും അതിനെ കൃത്യമായിട്ട് എതിർക്കുന്ന ഒരു സ്ത്രീ സമൂഹമാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ സ്ത്രീയെ വില കുറച്ച് കാണുന്ന ഒരു വ്യക്തിയെയും അംഗീകരിക്കാനോ അവർ പറയുന്നതിനെ ചിരിച്ചുകൊണ്ട് സ്വീകരിക്കാനോ സ്ത്രീകൾ തയ്യാറാവാൻ പാടില്ല. ശക്തമായ ഇക്കാര്യത്തിൽ എല്ലാവരും പ്രതികരിക്കുക. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media subscribe ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. മാത്രമല്ല ലൈക്കും ഷെയറും ചെയ്യുന്നതിനോടൊപ്പം സമയമുണ്ടെങ്കിൽ ഒരു കമൻറ്റ് കൂടി ഇട്ട് കഴിഞ്ഞാൽ Mazhavil Media-യുടെ റീച്ച് കൂട്ടാൻ അത് സഹായിക്കും. Mazhavil Media-യെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.